നമസ്കാരം, കൈപ്പേശ്ശേരി Govindhan Namboothiri. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നേരത്തെ മണ്ഡലകാലമാണ്, നാമജപം തുടങ്ങണം, നിങ്ങൾ നമശിവായ ആണെങ്കിലും നാരായണമാണെങ്കിലും നാരായണ നാമജപമാണെങ്കിലും 1 ലക്ഷം ഉരുവൊക്കെ ജപിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ കേമായിട്ട് പറഞ്ഞു. ഏകദേശം നമുക്ക് കമൻസ് തന്നെ 1500 എണ്ണം വന്നിട്ടുണ്ട്. കമൻസ് എഴുതാൻ പറ്റാത്ത ആൾക്കാർ നിരവധി എന്നെ വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾ ജപം തുടങ്ങി, ഡെയിലി 2500 ജപിച്ചു, 3000 ജപിച്ചു എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആ ജപത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് ഏറ്റെടുത്തത് നിരവധി ആൾക്കാരാണ്. കാരണം അവരുടെ ആ ജപത്തിനോടുള്ള പ്രാധാന്യം, അവരുടെ ആ ജപിച്ച് കിട്ടുന്ന ഫലമാണ് അവരേറ്റെടുക്കാൻ തയ്യാറായത്. ശരിക്കൊന്ന് ആലോചിച്ച് നോക്കൂ, 1000 പേര് 1 ലക്ഷം ഒരു ജപിച്ചാൽ അത് എത്ര കോടിയായി? ശരിയല്ലേ? 100 പേര് ജപിക്കുമ്പോൾ ഒരു കോടിയായി, 10 കോടിയായി. ശരിക്കും എൻ്റെ ഒരു അറിവ് വരുവാണെങ്കിൽ 12,500 പേര് എങ്കിലും ഡയറക്റ്റായിട്ട് മെസ്സേജ് അയച്ചും കമൻസിലൂടെയും വിളിച്ചും എന്നോട് പറഞ്ഞിട്ടുണ്ട്. മീൻസ് 41 ദിവസം മണ്ഡലകാലം കൊണ്ട് കേരളത്തിൽ 25 കോടി നാമജപം നമുക്കറിവുള്ളത്. ഇത് മെസ്സേജ് അയക്കാതെ വിളിക്കാതെ ആയിരക്കണക്കിന് ആൾക്കാർ ജപിക്കുന്നുണ്ട്. ഈ ശരിക്കും അത്രയും ജപം ഈ നാട്ടിൽ വന്നു കഴിയുമ്പോൾ, ഭഗവാന്റെ അനുഗ്രഹകല ഈ നാട് മുഴുവൻ നിറഞ്ഞു നിൽക്കുമ്പോൾ, ഓരോ വ്യക്തികളെയും അനുഗ്രഹിച്ച് കഴിയുമ്പോൾ നാടിൻ്റെ ഇവിടുത്തെ ഭക്തന്മാരുടെ അവസ്ഥ എന്താണെന്ന് പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആന്ധ്രയിലെ സ്വാമിയുടെ പിന്നെ പുട്ടപർത്തിയിൽ അവിടെ സായിറാം സായി എന്ന് ജപിച്ച് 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 ആ ഭൂപ്രദേശ സായിയുടെ ഒരു രൂപം വന്നു. അത് ക്രിൻഡൽ ക്യാമറ എടുത്തപ്പോൾ ഫോട്ടോയിൽ കിട്ടി, നാസയിൽ അത് ഗവേഷണ വിധേയമാക്കി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്ന് പറയണ പോലെ ആയിരക്കണക്കിന് ആൾക്കാർ എല്ലാ ദിവസവും അത്രയും ജപിച്ച് ജപിച്ച് കോടിക്കണക്കിന് ജപം, അതായത് 41 ദിവസം കൊണ്ട് നമുക്കറിവുള്ളത് ഏകദേശം 25 കോടി നാമജപം ഈ നാടിൻ്റെ നാനാ സ്ഥലങ്ങളിൽ നിന്ന് ഉയർന്നു വരുമ്പോൾ ഭഗവാന്റെ സമ്പൂർണമായ ചൈതന്യം ഈ ലോകത്തിങ്ങനെ നിറഞ്ഞു വരുമ്പോൾ അവിടെ കിട്ടുന്ന അനുഗ്രഹകല എന്ന് പറയുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊരു കുടുംബത്തിലെ ഒരു വ്യക്തി എടുക്കുമ്പോഴാണ്, ഒരു കുടുംബത്തിലെ രണ്ടോ മൂന്നോ വ്യക്തി ജപിച്ചിട്ടുണ്ടെങ്കിൽ അത് 25 കോടി എന്നുള്ളത് 100 കോടിയിലേക്കാണ് പോണത്. ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്, അത്ര കേമായിട്ടാണ് പറയണേ. അപ്പം അത് എന്താ കാരണം എന്ന് വെച്ചാൽ, എപ്പോഴും ഞാൻ നിങ്ങളോട് സംവദിക്കുമ്പോൾ ഈ മന്ത്രദീക്ഷ എന്ന് പറയുന്ന സാധനം ഒരു ഗുരുനാഥൻ്റെ അടുത്ത് പോയി യഥാവിധി കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ഗുരുനാഥൻ ഇടത് ചെവിയിൽ വെറ്റില വെച്ച് വലത് ചെവിയിൽ ഓതിത്തരുന്ന മന്ത്രങ്ങൾ വളരെ രഹസ്യമായി ഗോപ്യമായി ജപിച്ചു പോകുന്നതിനെയാണ് ദീക്ഷ എന്ന് പറയണമെങ്കിൽ, നാമജപം കൊണ്ട് സിദ്ധി എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. നാമസിദ്ധി എന്നാണ് പറയണത്. നിങ്ങൾ ഇപ്പോൾ ജപിക്കുന്ന ഈ 1 ലക്ഷം ഉരു, ഈ 41 ദിവസം കൊണ്ട് 1 ലക്ഷം ഉരു ജപിക്കുക എന്ന് പറഞ്ഞാൽ, അതുപോലെ 4 41 5 41 എടുത്തു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മന്ത്രസിദ്ധി വന്നു. മന്ത്രസിദ്ധി എന്ന് പറഞ്ഞാൽ നാമസിദ്ധി വന്നു. നിങ്ങൾ ഓരോരുത്തരും നാമ ശിവായ അഞ്ചക്ഷരത്തെ 5 ലക്ഷം ഒരു ജപിച്ചു കഴിയുമ്പോൾ ആ മന്ത്രസിദ്ധി നിങ്ങളിൽ സംഭവിച്ചു കഴിഞ്ഞു. അതായത് എന്താ പറയണേ, ഭഗവാൻ 24x7 എല്ലാ സമയത്തും നിങ്ങളുടെ കൂടെ അദൃശ്യ രൂപമായി നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് പറയണേ. നിങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങളുടെ പൂർണ്ണമായ എന്താ പറയണേ സർവ അനക്കങ്ങൾ പോലും ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ചെറിയ ചെറിയ വാക്കുകൾ പോലും കിട്ടുകൊണ്ട് പൂർണ്ണ സംരക്ഷണ കവചം ഭഗവാൻ ഒരുക്കുന്ന പറയണേ. അപ്പം അതൊരു 15 വയസ്സുള്ള വിദ്യാർത്ഥിയാണത് ചെയ്യണേ എങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അയാൾക്കൊരു വർഷം ഒരു 4 40 മണ്ഡലകാലം ഇതുപോലെ ചെയ്യാൻ, 5 മണ്ഡലകാലം ചെയ്യാൻ പറ്റിയാൽ, അല്ലെങ്കിൽ ഒരു വർഷം ഇത് കണ്ടിന്യൂ ആയൊക്കെ ജപിക്കാൻ പറ്റിയാൽ, ശരിയല്ലേ? ഈ 2500 എന്ന് പറഞ്ഞാൽ കൂടി വന്ന 20 മിനിറ്റ് 25 മിനിറ്റ് കൂടി വരികയില്ല, വേണ്ട 30 മിനിറ്റ് നാമം ജപിച്ചോളൂ. ഈ 30 മിനിറ്റ് നാമജപത്തെ അദ്ദേഹം ഒരാൾ കൊണ്ടു നടക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഒരു മാസം തന്നെ 2500 × 3 എന്ന് പറഞ്ഞാൽ എത്രയായി? 75,000. അത് 12 മാസമാകുമ്പോഴോ, അത് 10 വർഷമാകുമ്പോഴോ കോടിക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ഫലം നിങ്ങളുടെ ജീവിത കുടുംബത്തിലേക്ക് കൊണ്ടുവന്ന് കിട്ടിയാൽ അതിൻ്റെ കോടി ഫലമാണ് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി. 50 കോടി രൂപ ഒരാൾ തരികയാണ്. ആ 50 കോടിയുടെ 50 ഇരട്ടിയാണ് ദിവസം 20 മിനിറ്റ് 25 മിനിറ്റ് നിങ്ങൾ ഈ നമശിവായ ജപിക്കുമ്പോൾ കിട്ടാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ അവസ്ഥ എന്താ വെച്ചാൽ ദക്ഷിണാമൂർത്തികാരകനായി നിൽക്കുന്ന ഭഗവാന്റെ അനുഗ്രഹം വന്നാൽ അവന് ഏത് പരീക്ഷയാണ് പാസ്സാക്കാൻ പറ്റാത്ത, ഏത് ടെസ്റ്റാണ് പാസ്സാക്കാൻ പറ്റാത്ത, മൃത്യുഞ്ജയകാരകനായ മഹാദേവൻ്റെ അനുഗ്രഹം വന്ന ആരോഗ്യപരമായിട്ടും ആയുസ്സിനും അവന് കിട്ടാൻ പോകുന്ന അനുഭവം എന്താ? അഘോരിയായി നിൽക്കുന്ന മഹാദേവൻ്റെ അനുഗ്രഹമാണ് കിട്ടണത്. അവനെ ആരെ ഒന്ന് നോട്ടം കൊണ്ട് പോലും അവനെ ഉപദ്രവിക്കാൻ ശ്രമിക്കില്ല. അങ്ങനെ എന്താ പറയണേ, ഉമാമഹേശ്വരനായി നിൽക്കുന്ന മഹാദേവന ഏറ്റവും സമ്പുഷ്ടമായ ദാമ്പത്യത്തിന് ഉടമയായി തീരുക. ഏറ്റവും നല്ല വശ്യകാരകനും കൂടിയാണ് ഉമാമഹേശ്വരമൂർത്തി. അതിവശ്യത, വശ്യത എന്ന് പറഞ്ഞാൽ സിനിമയിലും രാഷ്ട്രീയത്തിലും മാത്രമല്ല വശ്യത, നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ നമ്മളോട് ഇഷ്ടം തോന്നാനും വശ്യത ആവശ്യമാണ്, ആൾക്കാർക്ക് ഇഷ്ടം തോന്നാനായിട്ട്. അങ്ങനെ ഭഗവാന്റെ നിരവധി അനുഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞ ഏകനാമമാണ് നമശിവായ. അപ്പം ആ വീഡിയോയ്ക്ക് എനിക്ക് കിട്ടിയ റെസ്പോണ്ട് എന്ന് പറഞ്ഞാൽ അതിഗംഭീരം തന്നെയാണ്, അതികേമത്വം തന്നെയാണ്, ഒന്നും പറയാൻ പറ്റാത്ത കേമത്വം തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ നമശിവായ ജപം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അതിൻ്റെ യാതൊരു വിധത്തിലൊരു മടിയും കൂടാതെ അതിൻ്റെ അതേ ശക്തിയിൽ നിങ്ങൾ ജപിച്ചോളൂ. നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ജപാദികൾ കൊണ്ട്, ഈ നമശിവായ ജപം കൊണ്ട് മാത്രം, അല്ലെങ്കിൽ നാരായണായ നമ എന്ന് പറയുന്ന ആ നാമങ്ങൾ ഇപ്പം 41 ദിവസത്തേക്ക് ദീക്ഷ പോലെ നമ്മൾ 41 ദിവസത്തേക്ക് ഒരു മണ്ഡലകാലം ഞാൻ എൻ്റെ കുടുംബത്തെ 1 ലക്ഷം ഒരു ജപിക്കും എന്ന് പറയുന്ന രീതിയിലാണ് തുടങ്ങിയേക്കണേ. ആ ജപത്തിലൂടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന അനുഗ്രഹങ്ങളുടെ ഒരു ശക്തി എന്ന് പറയുന്നത് ഒരിക്കലും പറ്റാത്ത കാര്യമാണ്. കാരണം നമശിവായയുടെ പ്രാധാന്യമായാലും നാരായണനാമത്തിൻ്റെ പ്രാധാന്യമായാലും ഞാൻ അന്ന് കൂടുതലും നമശിവായ സ്ട്രെസ് ചെയ്താണ് പറഞ്ഞത്. നമശിവായ കൂടുതൽ ജപിക്കുന്ന രീതിയിലാണ് പറഞ്ഞത്. അത് പലതും ജപിക്കുന്നവരുണ്ട്. എന്ത് ജപിച്ചാലും അതിനൊരു ശക്തി തന്നെയാണ്. കാരണം അത്രയ്ക്ക് കേമാണ്. ഏത് ചരാചരങ്ങൾക്കും മഹാദേവൻ്റെ അനുഗ്രഹമില്ലാതെ ഇവിടെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ദേവന്മാർ പോലും വിഷമഘട്ടത്തിൽ കൈലാസത്തിൽ പോയി അഭയം പ്രാപിക്കുകയാണ്. സർവ അസുരന്മാരും തോറ്റു ഓടി നിൽക്കുന്നത് മഹാദേവൻ്റെ കോപം കൊണ്ടാണ്. അപ്പം അങ്ങനെ പറയുമ്പോൾ ആ എന്താ പറയണേ, ഭഗവാനെ നമ്മളുടെ ഒപ്പം തന്നെ അദ്ദേഹം കൂടുന്നൊരവസ്ഥയിലേക്കാണ് അക്ഷരലക്ഷം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നത്? ഈ അക്ഷരലക്ഷം കഴിഞ്ഞ് ഇനി ഞാനൊന്നും ചെയ്യണ്ട, അങ്ങനെയല്ല. ആ അക്ഷരലക്ഷത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവൻ്റെ ഏകദേശം 7 ജന്മം ചെയ്തിരിക്കുന്ന, 7 തലമുറകളായി ചെയ്തിരിക്കുന്ന സർവശാപതാപങ്ങളും തീരുന്നു. അതാണ് അതിൻ്റെ മറ്റൊരർത്ഥം. അതുകൊണ്ട് ഞാൻ അന്ന് മണ്ഡലകാലത്ത് നിങ്ങളോട് സംവദിച്ച നാമശിവായ ജപം അല്ലെങ്കിൽ നാരായണ നാമജപം, ആ നമശിവായ ജപത്തിൻ്റെ ഒരു സെക്കൻഡ് പോലും ഊർജം കളയാതെ ആ ജപത്തിലൂടെ ആ മഹാദേവനായി നിൽക്കുന്ന, അഘോരിയായി നിൽക്കുന്ന, മൃത്യുഞ്ജയനായി നിൽക്കുന്ന, ശരഭമായി നിൽക്കുന്ന, ഉമാമഹേശ്വരനായി നിൽക്കുന്ന, സർവ്വലോകകാരകത്വം വഹിക്കുന്ന ദേവാദിദേവനായി നിൽക്കുന്ന ആ മഹാദേവൻ്റെ ആ പൂർണ്ണ അനുഗ്രഹത്തിലൂടെ ആ ഭവനത്തിൽ കിട്ടുന്ന ഏറ്റവും സമ്പുഷ്ടമായ, ഏറ്റവും ഐശ്വര്യം നിറഞ്ഞ, ഏറ്റവും നല്ല ഉദാത്തമായ എന്നൊരു ഭാവത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ അന്ന് പറഞ്ഞ ആ നാമജപത്തിലൂടെ എനിക്ക് കിട്ടിയ റെസ്പോണ്ട് അനുസരിച്ച് കോടിക്കണക്കിന് നാമജപം ഇപ്പം നടക്കണ്ടെന്നുള്ള അറിവാണ്. അതിനെ യാതൊരു കാരണവശാലും അതിനൊന്നും വരാതെ അതേ രീതിയിൽ തന്നെ പോകണം. അത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും മഹത്തരമായി നിൽക്കുന്ന വരം തന്നെയാണ്, ഏറ്റവും മഹത്തരമായി നിൽക്കുന്ന സന്ദേശം തന്നെയാണ്. അതൊരു മന്ത്രസിദ്ധിയിലേക്കാണ് എത്തിച്ചേരാൻ പോണത്. അതൊരു മഹാഭാഗ്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ നമ്പൂരിമാരും ജ്യോതിഷന്മാരും തന്ത്രിമാരൊക്കെ കൂടിയ അവസ്ഥയിൽ അപ്പം അവർ പലരും എന്നോട് പറഞ്ഞത്, അങ്ങനെ ജപിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ ലോകത്തിന് തന്നെ അത് ഏറ്റവും വലിയ നന്മ, ഈ നാടിന് നന്മ, ഓരോ കുടുംബങ്ങൾ എത്ര ഉയരത്തിലേക്ക് എത്താൻ പോണേ എൻ്റെ ഏട്ടാന്ന് തന്നെ പലരും പറഞ്ഞു. അപ്പം അത്രയ്ക്ക് കേമത്വം തന്നെയാണ്. അപ്പം അതിൻ്റെ ആ ഭവ്യത ഉൾക്കൊണ്ടുകൊണ്ട് ആ ജപാദികൾക്ക് അതേ രീതിയിൽ പോകണം. അത് ഞാനിപ്പോൾ ഇടയ്ക്ക് ഇതൊരു വീഡിയോ ആയിട്ട് പറഞ്ഞതല്ല, ആ ജപത്തിന് ജപം ചെയ്യുന്നവർക്ക് ഒരു സന്തോഷം അത് ഉദ്ദേശിച്ച് തന്നെയാണ് പറയണേ. അതിനങ്ങനെ തന്നെ പോകണം, പോകട്ടെ. ഞാൻ നമശിവായുടെ ഓരോ അക്ഷരത്തിൻ്റെയും പ്രാധാന്യം കുറിച്ച് ഞാനത് പിന്നീട് പറയുന്നുണ്ട്. അപ്പോൾ ആ ജപം നടക്കുന്ന അതുപോലെ തന്നെ നടക്കണം. നിങ്ങൾ ജപിക്കണുണ്ടെന്നറിയാം. നമസ്കാരം. Govindhan Namboothiri.